എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പിടിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. പിടി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു അഞ്ച് ലിറ്റർ വെള്ളം ആദ്യം തന്നെ അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അടുത്തായിട്ട് വേണ്ടത് തേങ്ങയാണ്. ഒരു മൂന്ന് മുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് അരിപ്പൊടിയാണ്. ഇടിയപ്പത്തിൻ്റെയൊക്കെ പാകത്തിന് പൊടിച്ചെടുത്തിട്ടുള്ള അരിപ്പൊടിയാണ്. ഒരു കിലോ അരിപ്പൊടി കൂടി നമുക്കെടുക്കാം. അരിപ്പൊടിയിൽ നിന്ന് ഒരു മൂന്ന് തവി പൊടി മാത്രം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് പിന്നീട് ആവശ്യമുള്ളത് തന്നെയാണ്. അടുത്തായിട്ട് കുറച്ച് വെളുത്തുള്ളിയാണ് വേണ്ടത്. ഒരു കുടം വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു സ്പൂൺ ജീരകവും കൂടി എടുക്കാം. ആദ്യം തന്നെ ജീരകവും വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ചെടുക്കണം. വെളുത്തുള്ളിയും ജീരകവും കുറച്ചുള്ളത് കൊണ്ട് തന്നെ അത് അരച്ചെടുക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങയും കൂടി കൂട്ടി നമുക്ക് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് കൊടുത്തിരുന്ന വെള്ളവും അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ വെള്ളത്തിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. അരച്ചു വെച്ചിരുന്ന വെളുത്തുള്ളിയും ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടുന്നത് പാകത്തിനുള്ള ഉപ്പാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളൊരു മൂന്ന് മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു രണ്ട് മുറി തേങ്ങ മാത്രം ചിരണ്ടിയത് ഇതിൻ്റെ കൂടെ നേരിട്ട് ചേർത്ത് കൊടുക്കാം. ബാക്കി ഒരു മുറി തേങ്ങ ചിരണ്ടിയത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അത് ലാസ്റ്റിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് രണ്ട് മുറി തേങ്ങ ചിരണ്ടിയത് ഫുള്ളായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അടുത്തായിട്ട് പിടിക്കുള്ള മാവ് കൂടി കുഴച്ചെടുക്കണം. ഒരു കിലോ അരിപ്പൊടിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് നല്ലപോലെ പിടിയുടെ പാകത്തിൽ നിന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തായിട്ട് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മുടെ തിളച്ച വെള്ളമാണ്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന വെള്ളം ഒഴിച്ച് തന്നെയാണ് പിടിയുടെ മാവ് നമ്മൾ കുഴച്ചെടുക്കുന്നത്.
നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് നേരിട്ട് അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഈ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുത്താൽ മതി. ഈ ഒരു വെള്ളം മാത്രം മതി നമുക്കിനി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കണ്ട. ഈ ഒരു വെള്ളത്തിൽ തന്നെ പാകത്തിന് ഉപ്പും തേങ്ങയും പിന്നെ വെളുത്തുള്ളി ജീരകം അരച്ചതും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാൻ പാകമാകുന്നത് വരെ നമുക്ക് ഈ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എപ്പോഴും മാവിൻ്റെ പാകം അറിയാനായിട്ട് കുറച്ച് മാവ് എടുത്തൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. നമ്മൾക്ക് നല്ല ഷേപ്പിൽ കിട്ടുന്നുണ്ടെങ്കിൽ പാകമായി എന്നുള്ളതാണ്. മാവ് പാകമായില്ല എന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞ് തന്നെ പോകും, നമുക്ക് ഷേപ്പിൽ ഉരുട്ടിയെടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ മാവ് അങ്ങനെ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. പിടിയുടെ പാകത്തിന് തന്നെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാവങ്ങനെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. എന്നാലും നമുക്കിനി ഒന്നുകൂടി കുഴച്ചെടുക്കാനായിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് തന്നെ ചൂട് മാറുവോളം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിനി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ലപോലെ ചൂടാറാനായിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം വീണ്ടും നമുക്കിത് കുഴച്ചെടുക്കാനുണ്ട്.
ഒരു പ്രത്യേക ഭംഗി.
ചൂടെല്ലാം ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ തണുക്കേണ്ട ആവശ്യമില്ല, ചെറു ചൂടോട് തന്നെ വേണം നമുക്കിനി കുഴച്ചെടുക്കാനായിട്ട്. ഇനി കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിയുടെ ഒക്കെ പാകത്തിന് നമുക്ക് കുഴച്ചെടുക്കണം. ഇനി കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ലപോലെ സോഫ്റ്റ് ആകുവോളം ഒന്ന് കുഴച്ചെടുക്കണം. മാവ് കുഴയ്ക്കുന്നതനുസരിച്ച് പാത്രത്തിൽ നിന്ന് വിട്ട് നല്ലപോലെ ഷേപ്പിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇതുപോലെയൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇവിടെ മാവ് അങ്ങനെ പാകത്തിനായിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഒന്ന് ഷേപ്പിലാക്കിയാൽ മാത്രം മതി. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിൽ നിന്നെല്ലാം വിട്ടു പോരുന്ന ഒരു പാകത്തിൽ നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ പിടിക്കുള്ള മാവ് അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോളുകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കണം. അതിനായിട്ടൊന്ന് മാറ്റി വെക്കാം. പിടി ഉരുട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് അരിപ്പൊടി ഒന്ന് തൂളി വെക്കാം. പിടി ഉരുട്ടി വെക്കുന്ന സമയത്ത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇതുപോലെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മൾ പിടി ഉരുട്ടിയിടുമ്പോൾ അങ്ങും ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതുപോലെ അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിടി ഉരുട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിടന്നോളും. ഇനി കുറച്ച് മാത്രം മാവെടുത്ത് ഉള്ളം കയ്യിലേക്ക് വെച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മാത്രം മതി. ഒരേ സൈസിൽ നമുക്ക് കിട്ടണം. ഇതുപോലെ നല്ല ഷേപ്പിൽ ബാക്കിയുള്ള മാവെല്ലാം നമുക്ക് ചെറിയ ബോളുകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ബാക്കിയുള്ള മാവെല്ലാം നമുക്ക് ചെറിയ ഉരുളകളാക്കി ഒന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ചെറു ചൂട് മാത്രം മതി. ചെറു ചൂടോട് തന്നെ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇതുപോലെ ഉരുട്ടിയെടുത്ത ഉരുളകളെല്ലാം കൂടി നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം. ഉരുട്ടി വെച്ച ഉരുളകളെല്ലാം കൂടി നമുക്കിനി തിളപ്പിച്ച നമ്മുടെ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം ഇത് ചേർത്ത് കൊടുക്കാവുള്ളൂ. തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഉരുട്ടിയ ഉരുളകളെല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് തിളയ്ക്കണ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉരുളകളെല്ലാം ഒരുമിച്ചല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഒരു നീക്ക് നമ്മൾ ഇട്ട് കൊടുത്തിരുന്നു. അത് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം രണ്ടാമത് നമ്മൾ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ അതെല്ലാം പരസ്പരം ഒട്ടിപ്പിടിച്ച് പോകും. ഉരുളകളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രം ഇനി ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. ഉരുളകൾ ഇട്ട് കൊടുത്തതിൻ്റെ പുറമേ തന്നെ നമ്മൾ ഇനി മിക്സ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വീണ്ടും അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടുപ്പിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം നമ്മളിനി ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് അടുപ്പിൽ കിടന്ന് തിളച്ച് വെന്ത് കൂടി കിട്ടണം. നമ്മൾ ഇട്ട് കൊടുത്ത ഉരുളകൾ ഇനി വെന്താൽ മാത്രം മതി. വേവറിയാനായിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്കത് നന്നായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉരുളകളെല്ലാം വെന്തു എന്നുള്ളതാണ്. നമ്മുടെ ഉരുളകളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പിടി, അതായത് ഉരുളകളെല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മൾ മാറ്റി വച്ച കുറച്ച് അരിപ്പൊടിയുണ്ട്. നമ്മളാദ്യം ഒരു മൂന്ന് തവി അരിപ്പൊടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു മുറി തേങ്ങ ചിരണ്ടിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ചിരണ്ടിയതിൻ്റെ പാല് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒരു ഒന്നര കപ്പ് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ നമുക്ക് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കണം.
തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അരിപ്പൊടിയിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി തേങ്ങാപ്പാലൊഴിച്ച് നല്ലപോലെ ഈ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കട്ടയെല്ലാം മാറ്റി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. മുഴുവൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി മിക്സ് ചെയ്തെടുത്താൽ തന്നെ നമുക്കിനി പിടിയുടെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്താലാണ് നമ്മുടെ പിടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഈ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളയ്ക്കുന്നതനുസരിച്ച് കുറുകി വരും. ഒരുപാട് കുറുകി പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കിത് വാങ്ങണം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഇനി പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ ഈ സമയത്ത് നോക്കാവുന്നതാണ്. പാകത്തിന് ഉപ്പില്ല എങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പിടി അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് തിളച്ച് പോകണ്ട, അതിന് മുമ്പായിട്ട് തന്നെ നമുക്കിനി അടുപ്പത്തുനിന്ന് വാങ്ങാം. ഇതാ നമ്മുടെ പിടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം. അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചാലും നല്ലപോലെ ഒന്ന് കുറുകും. ഇരിക്കുന്നതനുസരിച്ച് ഇത് കുറുകി വരും. പിടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. പിടിയാണെങ്കിൽ അതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ നല്ല ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഇല്ലേ പോലും കടലക്കറി ആണേലും ഇത് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ഇന്ന് നമ്മളിവിടെ ചിക്കൻ കറി കൂട്ടിയാണ് കഴിക്കുന്നത്. നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫുഡാണിത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.